I R ബിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ടൊരു സംശയമാണ്, ഞങ്ങൾ ഏത് സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ട് എക്സാമിന് വേണ്ടി പഠിക്കും? അപ്പോൾ ആ ഒരു സംശയത്തിന് ഉത്തരം ഏറെക്കുറെ യോജിച്ചൊരു ഉത്തരം നൽകാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പി എസ് സിയുടെ സിലബസിനെ നോക്കിയിരിക്കേണ്ട, അതിന് മുമ്പ് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. എങ്ങനെ പഠിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പി എസ് സി നടത്തുന്ന പത്താം ക്ലാസ് തല പ്രിലിംസിൻ്റെ സിലബസുകൾ നമുക്ക് യൂട്യൂബിലും അതുപോലെ സൈറ്റുകളിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. പി എസ് സിയുടെ സിലബസിനെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമയം അത്ര നഷ്ടപ്പെടുന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങൾക്ക് കുറഞ്ഞ ടൈമിനുള്ളിലായിരിക്കും ചിലപ്പോൾ അവർ സിലബസൊക്കെ തരിക. അപ്പോൾ ആ ഒരു ടൈമിൽ സിലബസ് നോക്കി പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനോ ലിസ്റ്റിൽ കയറി പറ്റാനോ സാധി സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ഈ ടെൻത്ത് പ്രിലിംസിനെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും, ആ ഒരു സിലബസിന് തരികയാണെങ്കിൽ തന്നെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പി എസ് സിയുടെ ഒരുവിധം പോർഷൻസുകളൊക്കെ കവർ ചെയ്യാനും ഒരു നല്ലൊരു ബേസ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം തന്നെ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. ഇനിയിപ്പോൾ ജി ഇതിന് വേണ്ടിയിട്ട് അവർ സിലബസ് ഇറക്കുകയാണെങ്കിൽ തന്നെ ടെൻത്ത് പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും അവർ സിലബസ് ഇറക്കുക. കാരണം അതിലുള്ള ജി കെ, അതിലുള്ള റീസണിങ്, അതിലുള്ള മെൻ്റൽ എബിലിറ്റി, അതിലുള്ള മറ്റു കാര്യങ്ങൾ അതുതന്നെയായിരിക്കും ഇതിലും വരിക. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുക. അവർ സിലബസ് തരട്ടെ, എന്നിട്ടേ ഞാൻ പ്രിപ്പയർ ചെയ്യുള്ളൂ എന്നുള്ള വാശിയോടുകൂടി ഇരിക്കാതെ അവർ സിലബസ് തരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങുക. പ്രത്യേകിച്ച് മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും അതുപോലെ തന്നെ മറ്റ് കണ്ടൻസുകളൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള സിലബസും കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് സൈറ്റുകളിൽ അവൈലബിൾ ആണ്. നിങ്ങളത് കണ്ടെത്തുക. യൂട്യൂബുകളിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളത് കണ്ടെത്തുക, എന്നിട്ട് പഠിച്ചു തുടങ്ങുക. അവരുടെ സിലബസ് നോക്കിയിരിക്കരുത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് ഉദ്ദേശിച്ച പോലെയൊന്നും നമുക്കിതിനു വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. പല P S C P S സിയിലുള്ള ആളുകളും അല്ലെങ്കിൽ പി എസ് സിക്ക് കോച്ചിങ് കൊടുക്കുന്ന ആളുകളും ഇതിനു വേണ്ടിയിട്ട് കോച്ചിങ് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ളൊരു സിലബസ് അല്ലെങ്കിലും അവർ ടെൻത്ത് പ്രിലിംസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് കോച്ചിങ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനെ സമീപിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കയറി അതിനെ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് പഠിക്കാം. അല്ലെങ്കിൽ ടെൻത്ത് പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട ബുക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്, അത് നിങ്ങൾക്ക് നോക്കി പഠിക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും പഠിക്കാതിരിക്കരുത്, പഠനം ആവശ്യമാണ്. കാരണം ഇരുപത്തഞ്ച് ശതമാനം മാർക്ക് I R ബിക്ക് ആവശ്യമുള്ളൂ എന്ന് കരുതിയിട്ട് നിങ്ങളാരും വെറുതെ ഇരിക്കരുത്. കാരണം അഞ്ഞൂറ് ഒഴിവേ ഉള്ളൂ, അഞ്ഞൂറ് ഒഴിവേ ഉള്ളൂ. അതിൽ പതിനായിരത്തിൽ പരം ആളുകൾ ഉണ്ടായിരിക്കും കോമ്പറ്റീഷന്. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ മാക്സിമം അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുക. എന്തായാലും അങ്ങനെ ഒരുങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്കറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരും. അതുവരേക്കും ബൈ.